കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയം കോംപ്ലക്സിൽ പുതുതായി നിർമ്മിച്ച ലിഫ്റ്റ് പ്രവർത്തന സജ്ജമായി. ബാങ്ക് പ്രസിഡന്റ് കെ. ധനഞ്ജയൻ ലിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോംപ്ലക്സിൽ നിലവിൽ രണ്ട് ലിഫ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ലിഫ്റ്റ് സംവിധാനമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजय वाला, सदा शक्ति बरसा बरसाने वाला, वीरों को हर्ष भूमि का तन मन सारा, विजयी विश्व तिरंगा।
പതാകയുടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൻ്റെ സന്ദേശം എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം, സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവനും ജീവിതവും നൽകിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം ഏതറ്റം വരെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മതനിരപേക്ഷ ജനാധിപത്യത്തിൽ ഉള്ളടക്കത്തോടെ ജീവിക്കുന്ന എല്ലാവർക്കുമുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം സ്ഥാപിതമായ ഒരു സഹകരണ സ്ഥാപനം എന്ന നിലയിൽ നമ്മുടെ സ്ഥാപനത്തിനും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാവരും എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന ആശയം കൂടി നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ ദേശീയ പതാക എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉയർത്തുകയാണെന്ന് അറിയിക്കുന്നു.
നാല് നിലകളിലായി പ്രവർത്തിക്കുന്ന ഓഡിറ്റോറിയം കോംപ്ലക്സിൽ നിലവിൽ രണ്ട് ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ നാലാം നിലയിലെ ബാങ്കറ്റ് ഹാളിലേക്ക് ഭക്ഷണം ഉൾപ്പെടെ നേരിട്ടെത്തിക്കാനുള്ള സൗകര്യത്തിനായാണ് മൂന്നാമത്തെ ലിഫ്റ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ vice president C Vijayan, secretary P Rameshan, P Manjula, K Mridula, K Rakesh തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.